കൂടുതൽ ബ്രഹ്മോസ് മിസൈലുകളും സായുധ ഡ്രോണുകളും വാങ്ങാൻ ഭാരതീയ സേന. 67,000 കോടി രൂപയുടെ ആയുധ ഇടപാടുകൾക്ക് പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകി. കര, കടൽ, വ്യോമമാർഗം വിക്ഷേപിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് വാങ്ങുന്നത്.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ കനത്ത നാശം വിതച്ച മിസൈലുകളാണ് ബ്രഹ്മോസ്. കൂടുതൽ ബ്രഹ്മോസും സായുധ ഡ്രോണുകളും സൈന്യത്തിനുടൻ ലഭ്യമാകും. 67,000 കോടി രൂപയുടെ ആയുധ ഇടപാടുകൾക്കാണ് പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷനായ ഡിഫൻസ് അക്വിസേഷൻ കൗൺസിലാണ് വിഷയം പരിഗണിച്ചത്. ഭാരതം russia സംയുക്ത സംരംഭമാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകൾ. നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾക്ക് വേണ്ടിയാണ് ബ്രഹ്മോസ് മിസൈലുകൾ പ്രധാനമായും വാങ്ങുന്നത്. നാവികസേനയുടെ വീർ ക്ലാസ് യുദ്ധക്കപ്പലുകളിലും വ്യോമസേനയുടെ റഷ്യൻ നിർമ്മിത സുഖോയ് 30 MKI യുദ്ധവിമാനങ്ങളിലുമാണ് ബ്രഹ്മോസ് വിന്യസിക്കുക. 10,800 കോടി രൂപ ചിലവഴിച്ചാണ് ബ്രഹ്മോസ് മിസൈലുകൾ സ്വന്തമാക്കുന്നത്. പാകിസ്ഥാനെതിരായ ആക്രമണത്തിൽ വ്യോമസേനയുടെ പ്രധാന ആയുധമായിരുന്നു ബ്രഹ്മോസ്. ബ്രഹ്മോസിനൊപ്പം സായുധ ഡ്രോണുകളും സേനയ്ക്ക് ലഭ്യമാകും. മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് അഥവാ മെയിൽ ഡ്രോണുകൾ വിദേശ സഹകരണത്തോടെയാകും നിർമ്മിക്കുക. 60% തദ്ദേശീയ പങ്കാളിത്തമുണ്ടാകും. അതിർത്തി നിരീക്ഷണം വർദ്ധിപ്പിക്കാനും പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കാനും മെയിൽ ഡ്രോണുകൾക്കാകും. പരമാവധി 35,000 അടി ഉയരത്തിൽ 30 മണിക്കൂറിലധികം പറക്കാൻ ഇവയ്ക്കാകും. നിർണായക മേഖലകളിൽ തത്സമയ രഹസ്യ നിരീക്ഷണങ്ങൾക്കും ശത്രുതാവളങ്ങൾ ആക്രമിക്കാനും മെയിൽ ഡ്രോണുകൾ ഉപകരിക്കും. ന്യൂസ് ഡെസ്ക് ജനം.